ഹായ്, എല്ലാവർക്കും ആർച്ചച്ചു ഫാമിലിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും happy Onam, advance happy Onam. ഇന്ന് അത്തോണ്. ഇന്ന് പൂക്കളമൊക്കെ ഇട്ട് എല്ലാവരുടെയും വീട്ടിൽ പൂക്കളമൊക്കെ ഇടുന്നുണ്ട്. അതെ, ഇവിടെ കൊച്ചും പൂക്കളമൊക്കെ ഇട്ട് തുടങ്ങി. കാണാൻ പറ്റുന്നുണ്ടോ? ദേ പൂക്കളൊക്കെ വെച്ചേക്കണം. എന്താ പൂവൊക്കെ വെച്ചേക്കണുണ്ടോ? ഇതുണ്ടോ? പൂക്കളമൊക്കെ പൂവൊക്കെ വെച്ചേക്കാണ്. പൂവെല്ലാം വെച്ചേക്കാണ്. പൂവിടാനുള്ള എല്ലാം ചെയ്ത് അവിടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കൊച്ച്. അവൾ കുളിയൊക്കെ കഴിഞ്ഞ് പൂവൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പൂവൊക്കെ ഇടട്ടെ കേട്ടോ. പൂവിടട്ടെ. അപ്പോഴേക്കും ഞാനൊന്ന് ചെറിയ ഒന്ന് വേഗം ചായ കുടിച്ചിട്ട് വരട്ടെ. ഹായ്, ഞാൻ ചായ കുടിക്കാൻ ഇന്ന് ഇച്ചിരി വൈകി, അതുകൊണ്ടാണ് കേട്ടോ. ഇന്ന് ഇൻസുലിനൊക്കെ കുത്തി കൊച്ചും കൂടി രാവിലെ എഴുന്നേറ്റ് അവൾ കുളിക്കാനും എല്ലാം കൂടി ആയപ്പോൾ പൂക്കളിടാനൊക്കെ അവൾ എഴുന്നേറ്റ് കുളിക്കാനും ഒക്കെ നോക്കുമ്പോൾ ഞാൻ ഇച്ചിരി സമയം പോയി. എൻ്റെ ഇൻസുലിനൊക്കെ എടുത്ത് ഉപ്പുമാവായിരുന്നു. ക്യാരറ്റൊക്കെ ഇട്ട് ഉപ്പാവുണ്ടാക്കി തന്നു ഞാൻ. നമുക്ക് ഇച്ചിരി മതിയല്ലോ, അധികം കഴിക്കാൻ പാടില്ല. കഴിച്ചു. കുറച്ച് കഴിയുമ്പോൾ ഇനി മരുന്ന് കഴിക്കണം. തത്തമ്മ, ഞങ്ങളുടെ തത്തമ്മക്കേ വേറൊരു തത്തമ്മ തന്നെ. തത്തമ്മ, തത്തമ്മ. ഇന്ന് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഡാൻസൊക്കെ കളിക്കാമെന്നൊക്കെ വിചാരിച്ചു. ശരിയാവുമോന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഡാൻസൊക്കെ കളിക്കാമെന്ന് ഓർത്തു. പൂവ് കുറച്ച് അനിയന്മാർ പറിച്ചതാണ്. ഒരു പോകുന്ന വഴിക്ക് അവിടെ ഒരു വീട്ടിൽ നിന്ന് പറിച്ചതാണ്, പിന്നെ മേടിച്ചതാണ് കുറച്ച്. ഇവിടെ എങ്ങും പൂവൊന്നുമില്ല. നാട്ടുമ്പുറമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പൂവൊന്നുമില്ല. കാട് കുറേ ഉണ്ട്, പൂവൊന്നുമില്ല. പക്ഷെ പിന്നെന്താ, എല്ലാവരുടെയും വീട്ടിൽ പൂക്കളം ഇടുന്നതിന്റെ തിരക്കും കാര്യങ്ങളായിരിക്കും അല്ലേ ഇന്ന്. പക്ഷെ ഇവിടെയൊക്കെ നാട്ടിൻപുറത്ത് ഈ കോട്ടയം പിന്നെ പത്തനംതിട്ട ഇവിടെയൊക്കെ ഓണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ശോകമാണ് കേട്ടോ എന്നെ സംബന്ധിച്ച്. ഞാൻ പത്തനംതിട്ടത്തെ ഓണം കണ്ടിട്ടുണ്ട്. കോട്ടയം ഇവിടെയൊക്കെ കോട്ടയത്തെ ഓണം പത്തനംതിട്ടത്തെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല, കൊള്ളില്ല ഓണം. അവരൊക്കെ ഓണം കൊള്ളുമെന്ന് പറഞ്ഞാൽ അത്തത്തിന്റെ അന്ന് പൂക്കളം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പൂക്കളമേ ഇടില്ല അവർ. പിന്നെ തിരുവോണത്തിന്റെ അന്ന് പൂക്കളം ഇടും. പിന്നെ വാഴപ്പിണ്ടിയാണ്, വാഴയുടെ പിണ്ടിയൊക്കെ വെച്ച് തിരിയൊക്കെ കത്തിച്ചാണ് ഓണം കൊള്ളണത്. പക്ഷേ ഞങ്ങളുടെ എറണാകുളത്ത് പറവൂർ, കുനുമാവ്, വരാപ്പുഴ ആ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ അത്തത്തിന്റെ അന്ന് പൂക്കളം ഇട്ട് ചാണാനൊക്കെ മെഴുകിയിട്ട് മുറ്റമടിച്ച് ചാണകം വെള്ളമൊക്കെ തളിച്ച് ചാണാനൊക്കെ മെഴുകി പൂക്കളമൊക്കെ ഇട്ട് ഓണത്തറയൊക്കെ കെട്ടി പൂക്കളമൊക്കെ ഇടും. ഓണത്തറയൊക്കെ കെട്ടും, പൂക്കളമൊക്കെ ഇടും. 10 ദിവസം പൂക്കളം ഇടും. തിരുവോണത്തിന്റെ അന്ന് പൂക്കളം ഇടും. ഓണത്തറയൊക്കെ കെട്ടും. തട്ട് തട്ട് പോലെ ഇഷ്ടികയൊക്കെ വെച്ച് ഓണത്തറയൊക്കെ കെട്ടും. ഓണത്തപ്പനെയൊക്കെ വെച്ച് പടിക്ക് വരെ ഓണത്തപ്പനെ വരവേൽക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ കുഞ്ഞുനാളിൽ ഓണമൊക്കെ കൊണ്ടേക്കണേ. ഓണ അടയൊക്കെ ഉണ്ടാക്കി വയ്ക്കും, ഉപ്പില്ലാത്ത അടയൊക്കെ ഉണ്ടാക്കി വെക്കും, മാങ്ങാക്കറി, അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പലയിടത്തും പല സൈസാണ് കേട്ടോ ഓണം കൊള്ളുന്നത്. ഭയങ്കര വ്യത്യാസമുണ്ട്. ഇവിടെയൊക്കെ ഓണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴപ്പിണ്ടി, വാഴയുടെ പിണ്ടിയൊക്കെ വെച്ചിട്ട് തിരിയൊക്കെ കത്തിച്ച് തിരുവോണത്തിന്റെ അന്ന് പൂക്കളവും ഇട്ട് അങ്ങനത്തെ ഒരു ഓണം ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കാണുന്നത്. ഞങ്ങളുടെ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ സെറ്റാണ്. എറണാകുളത്ത് അവിടുത്തെ ഓണം ഓണം 10 കളമൊക്കെ ഇട്ട് പടിക്ക് വരെ ഓണത്തപ്പനെയൊക്കെ വെച്ച് പിന്നെ മണ്ണിന്റെ ഇത് കൊണ്ട് ഓണത്തപ്പനെയൊക്കെ ഉണ്ടാക്കും. പിന്നെ മണ്ണും കൊണ്ട് അമ്മി, പുള്ള, ഉരല, പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ അറിയാവുന്നവർ മണ്ണും കൊണ്ട് പലതുമൊക്കെ ഉണ്ടാക്കി വെക്കും. എന്ത് രസമാണെന്നറിയാമോ? കുഞ്ഞുനാളിലൊക്കെ നല്ല രസമാണ്. എന്റെ അമ്മ ഓണമൊക്കെ കൊള്ളുന്ന കാണാൻ നല്ല രസമാണ്. കുനുമായിലമ്മ.
നല്ല രസമാണ്. വെളുപ്പിനെ എഴുന്നേറ്റ് ഓണത്തപ്പന, എന്നിട്ട് ഓണത്തെ മാവേലി അപ്പോ ആർപ്പോ ഈറോ ഈറോ എന്നും പറഞ്ഞുകൊണ്ട് വെളുപ്പാങ്കാലത്ത് തുടങ്ങി വിളിയോടെ വിളിയായിരിക്കും ഓണം കൊണ്ട് കഴിയുമ്പോൾ. അതൊക്കെ ഓർക്കുമ്പോൾ നല്ല രസമാണ്. പക്ഷേ ഈ പത്തനംതിട്ട, കോട്ടയം ആ ഭാഗക്കാരൊക്കെ ഓണം കൊള്ളുന്നത് വ്യത്യാസം വേറെയാണ്. അവരങ്ങനെ അവരുടെ ഓണം വളരെയധികം വ്യത്യാസമാണ്. അവരാണ് ഇങ്ങനെ പൂക്കളമൊന്നും ഇടില്ല. തിരുവോണത്തിന്റെ അന്ന് മാത്രം പൂ മേടിച്ച് വലിയൊരു കളമിട്ടിട്ട് വാഴപ്പിണ്ടി വെച്ച്, വാഴപ്പിണ്ടി ഇങ്ങനെ വെച്ചിട്ട് ചട്ടിയൊക്കെ വെച്ചിട്ട് ദീപാവലിക്ക് കത്തിക്കൂലേ, അതേപോലെ ദീപമൊക്കെ കത്തിച്ച് അവർ ദീപം കത്തിക്കും. അതാണ് അവരുടെ ഓണം. അങ്ങനെയാണ് പത്തനംതിട്ടക്കാർ ചെയ്യുന്ന പരിപാടി. ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത് കഴിഞ്ഞ കൊല്ലം അങ്ങനെ. അതെന്താണെന്ന് എനിക്കറിയില്ല, അവരുടെ ഓണം അങ്ങനെ. ഓരോ നാട്ടിലും ഓരോ രീതികളാണ്, പല പല രീതിയിൽ അല്ലേ. അങ്ങനെ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അറിയാനുള്ളൊരിത് കൊണ്ടാണേ. പല നാട്ടിലും പല രീതിയിലായിരിക്കുമല്ലോ ഓണം കൊള്ളണേ. ഞാനിപ്പോൾ കൊച്ചിനൊക്കെ ഞാനിങ്ങനെയാണ് 10 ദിവസം പൂക്കളമൊക്കെ ഇടിയിച്ച് ഇങ്ങനെ മാവേലിനെയൊക്കെ ഉണ്ടാക്കി അങ്ങനെയൊക്കെയാണ് ഞാൻ പഠിപ്പിച്ചേക്കണേ. അപ്പം എനിക്കങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിട്ട് കൊച്ചു പറഞ്ഞ് ഞാൻ പൂക്കളം ഇട്ടാൽ പിന്നെ ഇനി മാവേലി ഓണത്തപ്പനെയൊക്കെ മേടിക്കണം. ഉണ്ടാക്കാൻ പറ്റുമോയെന്ന് നോക്കണം. ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ഉണ്ടാക്കണം, അല്ലെങ്കിൽ മേടിക്കണം. പിന്നെ ഇതെല്ലാം പിന്നെ തലവേദനയായിരുന്നു ഭയങ്കര. അതുകൊണ്ടാണ് വൈകുന്നേരം പിന്നെ ഇരുന്നുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഒട്ടും വയ്യായിരുന്നു. നിങ്ങളുടെ അവിടെ മഴയുണ്ടോ? ഇന്നിവിടെ അത്തം വെളുത്താൽ ഓണം കറുക്കും, അത്തം കറുത്താൽ ഓണം വെളുക്കും എന്ന് പറയുന്നേക്കാം. ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ലാതിരിക്കണം. വേണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു അപ്പച്ചൻ വരുമെന്ന്. അപ്പച്ചൻ വന്നിട്ട് ദേ തൊഴുത്ത് പോലത്തെ ഒരു സ്ഥലമുണ്ട്, ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കും. അപ്പച്ചൻ വന്നു കഴിഞ്ഞാൽ അപ്പച്ചൻ ഇരിക്കുന്ന സ്ഥലമാണ് കണ്ടോ.
അപ്പച്ചൻ്റെ ഇരിപ്പുള്ള സ്പോട്ട്. അപ്പച്ചൻ ഇങ്ങനെ ഇരിക്കും. ആണ്ടാ ഇവിടെ ഇങ്ങനെ ഇരിക്കും അപ്പച്ചൻ. കുറേ നേരം പുള്ളി ഇങ്ങനെ ഇരിക്കും ഇവിടെ. ഞങ്ങൾ വന്നപ്പോൾ ഈ പേരമരമ്മ എന്തോരം പേരക്ക ഉണ്ടായെന്നറിയാമോ? ഞാൻ നിറച്ചും പേരക്ക ഉണ്ടായിരുന്നു. നല്ല രസമുള്ള പേരക്ക, നല്ല ടേസ്റ്റായി പേരക്ക. ഞങ്ങൾ എപ്പോഴും തിന്നുമായിരുന്നു. ഇപ്പോൾ പേരക്കില്ല കേട്ടാ, നല്ല പേരയാണ്. ഇപ്പോൾ പേര സീസണല്ല ഇതിപ്പോൾ. ആ പിന്നെ പിന്നെ അവ കൊച്ചു വിളിച്ചതാണ്. നിനക്കിഷ്ടമുള്ളത് ഉണ്ടായി കേട്ടോ.
അല്ല ഭംഗിയല്ലേ? ഒറ്റപ്പന പറഞ്ഞ ഇങ്ങനെ വര വലിച്ച് കളി കളിയായിട്ട്.
കൊച്ച് പൂക്കളം അടിപൊളിയായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
ആ കാണുകൂടി പോയി.
കാണുന്നുണ്ടോ?
ഇല്ല, എന്ത് കാണിയ? ആ അങ്ങനെ.
ആ അതേനാ. എന്താ ഇട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയും ഉണ്ട് കേട്ടോ.
ഇനിയുണ്ട്.
ഇട്ട് കഴിഞ്ഞിട്ടില്ല, ഇട്ടോണ്ടിരിക്കുകയാണ്. ചെറിയ പൂക്കളൊന്നുമല്ല കേട്ടോ, ഇനിയും പൂവിരിക്കുകയാണ് അവിടെ. കണ്ടോ, പൂവിരിക്കുകയാണ്, ഇട്ട് കഴിഞ്ഞിട്ടില്ല. അതെ, ഫ്രണ്ട് ക്യാമറ ഇല്ല. അതെ അതെ,
ഫ്രണ്ട് ക്യാമറ അല്ല, ബാക്ക് ക്യാമറ.
ആ ബാക്ക് ഫ്രണ്ട് ക്യാമറ ആയിരുന്നു. ബാക്ക് മാറിപ്പോയിട്ടോ, സോറി. ബാക്ക് ക്യാമറേ എടാ, ഇത് എങ്ങനെ എനിക്കറിയില്ല, ഓരോന്ന് പഠിച്ചു തന്നോളേ. അപ്പം അതെങ്ങനെയെന്ന് അറിയില്ല.
വേണ്ട, ഇവിടെ ഇത് വേണ്ട. ഇത് തന്നെ ഇരിക്കോണ്ടിരിക്കാൻ പണി.
വൈറ്റ്
റൈറ്റ് വേണ്ട. ഓക്കെ, അല്ല, ഓട്ടോ വരിക.
തലേ ഞാൻ ഇതൊരു തല ഇതാക്കുന്നത് ഇരുന്നില്ല. തലയിൽ എനിക്കിങ്ങനെ തല ഇങ്ങനെ ഒരു സൈസ് ഇങ്ങനെ ഈ തലവേദന വന്നതിന് ശേഷമാണ് ഇങ്ങനെ തലക്കെന്നോണ്ട് പോലെയാണ്, എന്തോ ഇങ്ങനെ എഴിയുന്ന പോലെ, ഇങ്ങനെ എന്താണ്ടും പെടയ്ക്കുന്ന ഞരമ്പിങ്ങനെ പെടയ്ക്കുന്ന പോലെയാണ്, അങ്ങനത്തെ ഒരു വിങ്ങി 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 നിൽക്കുന്ന പോലെയാണ്. എന്താണ്ടിങ്ങനെ പറിച്ച് കളയണം അതെടുത്ത്, അതേപോലത്തെ ഒരു ഫീലിങ്ങാണ്. അപ്പം ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ തലയിട്ട് ഇങ്ങനെ ഇട്ട് കാണിക്കും. അനിയൻ പറയും മാന്തരുത് തൊടരുത് എന്ന് പറഞ്ഞേക്കണേ ഡോക്ടർ. അങ്ങനെ അപ്പം ഒന്നും ചെയ്യാൻ പാടില്ല, തലയിലിട്ട് മുടിയൊന്നും പറിച്ചൊന്നും കളയാൻ പാടില്ല. ഞാൻ ഇങ്ങനെ മുടിയൊക്കെ പറിച്ച് കളയുമായിരുന്നു ഒരിടക്ക്. എന്നാലും കൈ എങ്ങനെയായാലും തലയിൽ പോവും. ഇട്ട് കാണിച്ചു കൂട്ടും, തലമുടിയൊക്കെ പറിച്ച് കളയും ചില സമയത്ത്. തലയിൽ പെട്ടെന്ന് അറിയാതെ കൈ തലയിൽ പോവും. അങ്ങനെയാണ്. ഇന്നലെ ഇവിടെ ഒരു ചെറിയൊരു പാമ്പും കുഞ്ഞ് വന്നു. ഇവിടെ ഞങ്ങളുടെ പട്ടിക്കുട്ടി ലക്കിക്കുട്ടൻ ഭയങ്കര കൊരയായിരുന്നു പാമ്പും കുഞ്ഞ് വന്നിട്ട്. നല്ല സൈസ് പാമ്പാന്നാണ് പറഞ്ഞത് കുഞ്ഞിത്. അപ്പച്ചൻ അതിനെ ഒരു കൂസലുമില്ലാതെ കൊന്നളഞ്ഞു. ഞങ്ങൾക്ക് പേടിയായിരുന്നു, അനിയന്മാരൊന്നും ഒന്നും ചെയ്തില്ല. അപ്പച്ചൻ വന്നുകൊണ്ട് ഒരു കൂസലില്ലാതെ അതിനങ്ങോട്ട് കൊന്നളഞ്ഞു. അപ്പച്ചൻ ഭയങ്കര ഒരു പേടിയില്ലാത്ത അപ്പച്ചനാണ്, പണ്ടത്തെ കാരണവന്മാരാണേ.
ചുമ്മാ പറഞ്ഞാ.
പിന്നെന്താ, ഒന്നും മിണ്ടാതിരിക്കി.
പട്ടി പറഞ്ഞ.
പിന്നെന്താ, പിന്നെ അവിടെയൊക്കെ കുറച്ച് മഞ്ഞുണ്ട്, കാണാൻ പറ്റണ്ടെന്നറിയില്ല, കുറച്ച് മഞ്ഞൊക്കെ ഉണ്ട്. എന്നാ എല്ലാവരും പൂക്കൾ ലാസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് ഓർത്ത് കഴിഞ്ഞാൽ ഇന്നൊന്നും ഇട്ട് കഴിയൂലെന്ന് തോന്നുന്നു. ഭയങ്കര സ്ലോവാണ് കൊച്ച്.
എന്നെ കൊണ്ട് പറഞ്ഞു.
Okay, bye.